എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് അവിട്ടമാണ്. അപ്പോൾ അവിട്ടം ദിനത്തിൽ നമ്മൾ ഇതേപോലെ ഇവിടെ അടുത്തുള്ള അൽമോജിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തുണിയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പഴയ വൃത്തിയുള്ള തുണികൾ നന്നായിട്ട് കഴുകി എടുത്തിട്ട് അത് കൊണ്ട് ചെന്ന് ഇവിടെ ബോക്സുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബോക്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവരത് വന്ന് എടുത്തുകൊണ്ട് പോകും. ചെരുപ്പായാലും ബാഗ് അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ ഒക്കെ അതിനകത്ത് നമുക്ക് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ അവരത് വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പം നമ്മൾ താഴേക്ക് വന്നപ്പോൾ എന്ത് ചെയ്യും, അവിടെ ഒരു കറുത്ത പൂച്ചക്കൂട്ടം കണ്ടോ, അവ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയായിരുന്നു. ഞാനങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അതേ ആ കാണുന്ന ചെടിയുടെ പുറയിലേക്ക് മറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചത്, ഇതൊരു കടയാട്ടോ. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ദേ ഒളിച്ച് വേറൊരുത്തനും കിടപ്പുണ്ട് കേട്ടോ. ഈ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിറയെ പൂച്ചക്കുഞ്ഞുങ്ങളും പൂച്ചകളും ഒക്കെയാണ്. അതോ പലതരത്തിലുള്ള വർണ്ണങ്ങളുള്ള നല്ല പൂച്ചക്കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞാൻ ദേ ഈ പറഞ്ഞ ബോക്സ് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പം നമ്മളിത് തുറന്നിട്ട് ഇതിനകത്തൂടെ ഇങ്ങനെ അങ്ങ് ആ ഡ്രസ്സായാലും ചെരുപ്പൊക്കെ ആയാലും ബാഗായാലും നമുക്ക് അതിലേക്ക് ഇടാം. അപ്പോൾ അത് നല്ലൊരു കാര്യം കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ നല്ല തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പരുവം ആവാത്തതൊക്കെ ഉണ്ടെങ്കിൽ വൃത്തിയായിട്ട് കഴുകി ഉണക്കി അയൺ ചെയ്ത് അതിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ മതി. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലുമായിട്ട് ഈന്തപ്പന മരങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തണൽ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അൽമോജിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഉള്ള ആ ഒരു വഴിയുടെ ഫസ്റ്റ് ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ കണക്ക് പകലാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഇങ്ങനെ വെട്ടം, അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ രാത്രിയാണെങ്കിൽ ഈ ഈന്തപ്പനയിലെല്ലാം ലൈറ്റിട്ട് നല്ല ഭംഗിക്ക് ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് ഭാഗമാണ് ദേ ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ ട്രാഫിക്കിൻ്റെ ആ സിഗ്നൽ വന്നിട്ട് ഇങ്ങനെ നമ്മൾ വണ്ടി ഇങ്ങനെ നിർത്തി വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഗ്രീൻ കത്തിയപ്പോഴത്തേക്കും ദേ വണ്ടി പെതുക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടോ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അൽമോജ് എന്ന് മസ്കറ്റ് എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതിലേക്കൂടെ നമുക്ക് വണ്ടി കയറി ഇതിലേക്കൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഇതിലേക്കൂടെ തിരിഞ്ഞ് ഇങ്ങനെ പോകണം. ഈ കാണുന്നതിൻ്റെ ബാക്കിലോട്ടുണ്ട് നമുക്കിപ്പോൾ തന്നെ ഒരു കടൽ ബാക്കിലോട്ടുള്ളതിൻ്റെ ഒരു ഫീല് തോന്നും. അപ്പോൾ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും കാർ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോവാം. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ കുറേ ബോട്ടുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ സൈഡിൽ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അങ്ങ് അകത്തോട്ട് കയറിയപ്പോൾ കാണാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ, വലിയ ബോട്ടുകളൊക്കെ ഇവിടെ ഇങ്ങനെ കരയിൽ അവരെടുത്ത് വെച്ചേക്കുവാ. ഇപ്പം പോയപ്പോൾ എന്തൊക്കെയോ അവിടെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ വന്നപ്പോഴൊന്നും ഇത്, നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസത്തിന് മുമ്പ് ഞങ്ങളവിടെ പോയായിരുന്നു. അന്ന് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു അവിടെ എല്ലാം ജോലിക്കാരുമുണ്ട്, അതേപോലെ എന്തൊക്കെയോ പണികൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ സൈഡേ കൂടെ അങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ ആ ഇരുട്ടുന്നതിന് മുമ്പ് പോവുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ വെള്ളത്തിൽ നിറയെ മീൻ കിടക്കുന്നത് കാണാം. ദേ ഇതൊരു കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വലിയ ഷാർക്കിൻ്റെ, അതായത് നമ്മുടെ കൈയുടെ അത്രയൊക്കെയുള്ള മീനും ആമയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തപ്പോൾ അത് ഒന്നും നോക്കിയപ്പോൾ കാണാൻ ഫോണിനകത്തില്ല. ഇനി ഒരു പ്രാവശ്യം പോകുമ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. വലിയ മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ കുഞ്ഞു മീനുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കടലിൽ നിന്നും ഇങ്ങനെ ഇവർ വെള്ളം കയറ്റി ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുവാ. എന്നിട്ട് ഇതുവഴി ഇങ്ങനെ ഇറങ്ങി കടലിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് മീനുകളൊക്കെ ഇനി നിങ്ങളെ ഞാൻ അടുത്ത വീഡിയോയിൽ കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ പലതരത്തിലുള്ള നൗകകൾ ഇങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ കുട്ടനാട്ടിലൊക്കെ കാണുന്ന വലിയ വഞ്ചിയുണ്ടല്ലോ, അതുപോലെ ഉണ്ടല്ലേ. അതേപോലെ തന്നെ ദേ ഇതൊരു കുഞ്ഞ് നമ്മുടെ ഒരു ചെറിയൊരു ഷിപ്പിൻ്റെ മോഡലുള്ളതുണ്ട്. അതേപോലെ തന്നെ നിറയെ ഗ്ലാസ് ഉള്ളതുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ പൈസ കൊടുത്താൽ അതനുസരിച്ച് നമുക്ക് യാത്ര ചെയ്തിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോയിട്ട് കടലിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഫുഡും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് അവിടെ താമസിച്ചിട്ടൊക്കെ വരത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറിയ ബോട്ടുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറൊക്കെ ഇതിലേക്കൂടെ പോയി ആ കടലിലൊക്കെ പോയി നമുക്ക് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോഴത്തേക്ക് അതിരിക്കുട്ടൻ പറഞ്ഞു, അതിരിക്കുട്ടന് ബോട്ടിൽ കയറണം എന്ന് അവൻ അപ്പൂസിൻ്റോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇനി ഒരു പ്രാവശ്യം. അപ്പോൾ അച്ചു ഇന്നലെ വന്നില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ പോയപ്പോഴത്തേക്ക് വന്നില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഐശ്വര്യയും അച്ചുവും ഒക്കെ വന്നിട്ട് ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടെ ഇതിനകത്ത് പോയി കടലിലേക്ക് വന്ന് അടിച്ച് പൊളിച്ച് കറങ്ങിയിട്ട് വരാമെന്ന് അതിരിക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ദേ അതിൻ്റെ ചുറ്റിലും കാണുന്ന വലിയ ബിൽഡിങ്ങുകളുണ്ടല്ലോ, അത് മൊത്തം എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റുകളൊക്കെയാട്ടോ. പല രാജ്യക്കാരുടെ വെറൈറ്റി ഫുഡുകളുണ്ട്. ഇറ്റാലിയൻ ഫുഡ്സ് ആയാലും അതേപോലെ ചൈനീസ് ഫുഡ്, അങ്ങനെ പല തരത്തിലുള്ള വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ഈ ബോട്ടൊക്കെ പോകുന്ന കണ്ടിട്ട് അവിടുന്ന് കുറച്ച് നേരം ഞങ്ങൾ അകത്തോട്ട് പോയതേ ഉള്ളൂ. അവിടെ അതിർക്കുട്ടനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിപ്പിച്ചിട്ട് ഇനി പോരെയാ ചെയ്തത്. കാലിന് ചെറിയ വേദന ഉണ്ടായിരുന്നു കൂട്ടുകാരെ. എന്താണെന്ന് വെച്ചാൽ കാലൊടിഞ്ഞിട്ടില്ല, ഓപ്പറേഷൻ ചെയ്തില്ലായിരുന്നു. അതിൻ്റേതായ കുറച്ച് വേദനകളും ബുദ്ധിമുട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും നടന്നില്ല. പിന്നെ നമുക്കവിടെ ബഗി സർവീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബഗി സർവീസിൽ പോകുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെതുക്കെ നടന്ന് അവിടെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് പോകുന്നതും ഈ ബഗിയിൽ അങ്ങോട്ട് പോയി ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ് പോകുന്നതുമായിട്ട് രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പെതുക്കെ നടന്ന് അതിലേക്കൂടെയൊക്കെ പോയി കുറച്ച് സ്ഥലത്തൊക്കെ ഇരുന്ന് അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ പെതുക്കെ വരുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ദേ ഈ നിൽക്കുന്നിടത്ത് തന്നെ കുറേ നേരം നിന്ന് നമ്മൾ കുറേ മീനുകളെല്ലാം കണ്ടു. അതേപോലെ ആമകൾ ഒത്തിരി എണ്ണം ഇങ്ങനെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയെല്ലാം കണ്ട് അതിർക്കുട്ടനെയും കാണിച്ചു. അപ്പം ഞങ്ങൾക്കും എല്ലാം അത് കാണുമ്പോൾ നല്ല സന്തോഷം കേട്ടോ. വെള്ളത്തിലിങ്ങനെ മീൻ നീന്തി കളിക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അങ്ങനെ അതുമൊക്കെ കണ്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ ഇങ്ങനെ നിന്നായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞപ്പം അവിടുന്ന് പിന്നെ പെതുക്കെ നടക്കാമെന്ന് വിചാരിച്ചപ്പം ദേ അവിടെ ഒരു പട്ടിക്കൂട്ടം നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു അവിടുത്തെ ജോലിക്കാരൊക്കെ താമസിക്കുന്ന ഒരു കുഞ്ഞു കുഞ്ഞു വീട് പോലെ അവിടെ കൊണ്ടുവച്ചിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ ദേ അതിൽ നിന്നൊരു പട്ടിക്കുട്ടം ഇങ്ങനെ ഇറങ്ങി വന്നേ, അവർ വളർത്തുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നല്ല പോമറേനിയൻ ഡോഗാ അത്.
അങ്ങനെ അവൻ അവിടെയൊക്കെ നിന്ന് കളിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ എനിക്കാണെങ്കിൽ ഈ പട്ടികളെയും പൂച്ചകളെയും കിളികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാരെ. നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം 4 ഡോഗ്സ് ഉണ്ടായിരുന്നു. അതേപോലെ കിളികളുണ്ടായിരുന്നു. അത് നിങ്ങൾ എൻ്റെ നേരത്തെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. കിളികളുടെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 വർഷത്തിന് മുമ്പാന്ന് തോന്നുന്നു അത് ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് നടന്ന് കുറേ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ആ ഡോറിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇതേ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഉണ്ടോ, കുഞ്ഞു കുഞ്ഞു വെള്ളം ഇങ്ങനെ വരത്തക്ക രീതിയിലുള്ള സൗകര്യം അവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നിന്ന് കളിക്കാം. അത് കണ്ടപ്പോഴത്തേക്ക് അതിരിക്കുട്ടന് കളിക്കണമെന്ന് തോന്നിയിട്ട് അവൻ പോയി. അപ്പോൾ ദേ അവന് വേറെ ഡ്രസ്സൊന്നും എടുത്തു വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ടോണ്ട് പോയ ഡ്രസ്സ് ഫുള്ള് നനഞ്ഞു. ഇതിന് ശേഷം ഇവിടുന്ന് നേരെ പാർക്കിലും പോയിട്ട് അവിടുന്ന് പിന്നെ ലുലു മാളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ദേ അതിരിക്കുട്ടൻ്റെ ഡ്രസ്സ് കംപ്ലീറ്റ് നനഞ്ഞു. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതായതുകൊണ്ട് പിന്നെ പോക്കങ്ങ് ക്യാൻസലായി. അവിടേക്കുള്ള പോകുന്നത് അങ്ങ് ക്യാൻസൽ ആയി. പിന്നെ അവൻ്റെ തലയെല്ലാം ഇങ്ങനെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് തുണിയോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കൈ വെച്ച് തലയിലുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഒന്ന് തൂത്ത് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഒന്ന് അവൻ്റെ ഡ്രസ്സൊക്കെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു ഭാഗത്ത് ഞങ്ങൾ വന്ന് അങ്ങനെ ഇരുന്നതാണ്. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ അപ്പുറത്തോട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇവിടെ ഈ ഒമാനിലുള്ളവരൊക്കെ ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വന്ന് ഒന്ന് കാണാൻ നല്ല പറ്റിയ സ്ഥലമാണ് ഈ അൽമോജ് കേട്ടോ. ഇപ്പോൾ അവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുമ്പം തന്നെ നമുക്ക് എന്താ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ.